കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കേട്ട ഒരു വാർത്തയായിരുന്നു, കർണാടകയിൽ 5 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ പ്രതിയെ പോലീസുകാർ ഏറ്റുമുട്ടലിൽ വധിച്ചു എന്നുള്ളത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കമറുദ്ദീനിക്ക ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. അത് ഞാനിവിടെ ഒന്ന് കേൾപ്പിക്കാം. അതിനുശേഷം എനിക്കൊന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. തീർച്ചയായിട്ടും അതൊന്ന് കേൾക്കുക. അപ്പൊ അതിനു മുന്നേ നമുക്ക് കമറുദ്ദീനൊക്കെ പറഞ്ഞത് ഒന്ന് കേൾക്കാം.
എല്ലാവർക്കും നമസ്കാരം. Kamarudeen Nenmara യാണ്. ഒരു സന്തോഷ വാർത്ത പങ്കുവെക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ വന്നത്. കർണാടകയിൽ 5 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ കൊലയാളിയെ ഏറ്റുമുട്ടലിൽ വധിച്ചതായി കർണാടക പോലീസ്. എത്ര സന്തോഷകരമായ വാർത്തയാണല്ലേ! വെറും 5 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ ഒരു കൊലയാളി, ആ കൊലയാളിയെ ഏറ്റുമുട്ടലിൽ വധിച്ചതായി കർണാടക പോലീസിന്റെ റിപ്പോർട്ട് ചാനലുകളിലൂടെ കാണാൻ കഴിഞ്ഞു. ഇതുപോലെ രാജ്യം ഒന്നടങ്കം, രാജ്യത്തെ 28 സ്റ്റേറ്റുകളിലും ഇതുപോലുള്ള പോലീസുകാർ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് കേരളത്തിലാണെങ്കിലോ, നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയുന്ന ബഹുമാനപ്പെട്ട കേരളത്തിലാണെങ്കിൽ ഈ വിഷുവിന് അങ്ങനെയുള്ള പ്രതിക്ക് ഇലയട കൊടുത്ത് മാതൃകയാവും നമ്മുടെ പോലീസ്. കുറ്റപ്പെടുത്തുകയല്ല കേട്ടോ, പോലീസിനെ കുറ്റപ്പെടുത്തുകയല്ല, പറയുമ്പോ പറയാണ്. ഇതുപോലെ പെൺകുട്ടികളെ പോലും വില വെക്കാതെ അപമാനിച്ചുകൊണ്ട് അവരെ ഇല്ലായ്മ ചെയ്യുന്ന, കാമത്തിന് വേണ്ടി വികാരത്തിന് വേണ്ടി ഇല്ലായ്മ ചെയ്യുന്ന ഇതുപോലുള്ള പക്ക ക്രിമിനലുകളെ ഇതുപോലെ ഏറ്റുമുട്ടലിൽ വധിച്ചതായിട്ടുള്ള റിപ്പോർട്ട് നമ്മുടെ കേരളത്തിലും വരട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇപ്പൊ കമറുദ്ദീനിക്ക പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. നമ്മൾ ഓരോരുത്തരും പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയയിൽ രണ്ട് അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച ആളുകളാണെങ്കിൽ അത് മനസ്സിലായിട്ടുണ്ടാവും. അതായത് ഇനി ഇതിന്റെ പിന്നിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ? നമ്മുടെ പൃഥ്വിരാജിന്റെ ആ ഒരു പടത്തിൽ പോലെ ജനഗണമന അല്ലെ, അതേ പടം തന്നെയല്ലേ, അതേപോലെ ഇതിന്റെ പിന്നിൽ വേറെ എന്തെങ്കിലും കളികളുണ്ടോ എന്നുള്ള രീതിയിലും ആളുകൾ സോഷ്യൽ മീഡിയയിലൂടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഒറ്റ വാക്കിൽ നോക്കുകയാണെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്യണം എന്നുള്ളത് തന്നെയാണ്. കാരണം 5 വയസ്സുകാരെയൊക്കെ തട്ടിക്കൊണ്ടുപോയി നിയമത്തിന്റെ, കാരണം ഇനിയിപ്പോ അത് പോലീസ് പിടിച്ച് നിയമം എന്താവും എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന വിഷയം തന്നെയാണ്. നമ്മുടെ നിയമത്തിൽ എന്തൊക്കെയാണ്, കാരണം നമ്മുടെ നിയമം പലപ്പോഴും തെറ്റ് ചെയ്തവർക്ക് ഫേവറായിട്ട് നിൽക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ നിയമത്തിലുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഒരു സത്യസന്ധമായ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും എൻ്റെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക.